എന്ന് പറഞ്ഞപ്പോ ശരിയാണ്, അതെ, കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അനാവശ്യമായിട്ട് അവർക്ക് ചാറ്റിന് മറുപടി നൽകുമ്പോഴേക്ക് ആ ഫ്ലോ പോകുന്നെന്നാണ് അവർ പറയണത്. ഓക്കെ, അപ്പോ ഒരു കാര്യം മാത്രം ആലോചിച്ചാ മതി. ഇവരെ ഭീകരർ എന്ന് പറഞ്ഞത് ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ കേരള ഹൈക്കോടതി, നമ്മൾ കോടതിക്കും നിയമത്തിനും ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കുമൊക്കെ അതിൻ്റെതായിട്ടുള്ള മൂല്യങ്ങൾ നൽകുന്നവരാണ്. ഈ നാടിന്റെ ഹൈക്കോടതിയാണ് പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ടും SDPIയും രണ്ടും ഭീകര സംഘടനകളാണ് എന്ന്. അപ്പോൾ I am സുഡാപ്പി എന്ന് പറഞ്ഞാൽ ഞാനൊരു തീവ്രവാദിയാണ്. കാരണം SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഷോർട്ട് ഫോമാണ് സുഡാപ്പി. അപ്പോ നമ്മളത് പറയുമ്പോൾ അയ്യോ എന്നെ സുഡാപ്പി എന്ന് വിളിച്ചു, എന്നെ തീവ്രവാദി എന്ന് വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? അത് കോടതിയിൽ തള്ളിപ്പോവില്ലേ? ഈസി ആയിട്ട് എനിക്ക് വാദിച്ചൂടെ സുഡാപ്പിയുടെ ഷോർട്ട് ഫോം എന്താണ്, ഫുൾ ഫോം എന്താണെന്ന്? അപ്പൊ അതിൽ കാര്യമില്ല. അതുപോലെ ഷെയ്ഖ് ഹസീന തന്റെ പ്രജകൾ, തന്റെ രാജ്യത്തിന്റെ പൗരന്മാർ ഇങ്ങനെ മനുഷ്യനെ കൊല്ലുമ്പോൾ അവരെ ഭീകരർ എന്ന് വിളിച്ചു. ഇന്ന് ഓസ്ട്രേലിയ മുഴുവനും ഇത്തരം ആളുകൾ ഭീകരരാണ് എന്ന് പ്ലക്കാർഡുകൾ വെച്ചിരിക്കുന്നു, ഫ്ലക്സുകൾ വെച്ചിരിക്കുന്നു. അവരുടെ പ്രധാനമന്ത്രി ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. രണ്ട് ഇൻസിഡന്റും കൂടി നമ്മൾ ഓർക്കണം ഇത് സംബന്ധിച്ച്. ഒന്ന്, കേരളത്തിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടി. എന്തിനെ? പ്രവാചകനെ നിന്ദിച്ചു. അതിനുശേഷം എന്താ സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചത്? കേരളക്കരയിൽ അതിനുശേഷം എന്താണ് സംഭവിച്ചത്? നമ്മൾ കേട്ടില്ലേ? സോഷ്യൽ മീഡിയയിൽ ഇസ്ലാം മത വിമർശനം തട്ടി നടക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഒന്ന്. ഇനി രണ്ടാമത്തെ സംഭവം, സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകനെ ഫ്രാൻസിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ആ മനുഷ്യന്റെ തല 18-കാരനായ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി വെട്ടിയെടുത്ത് ഇറ്റിറ്റ് വീഴുന്ന ചോരത്തുള്ളികളുമായി അയാൾ ഒരു ഫേസ്ബുക്ക് ലൈവ് ഇട്ടപ്പോൾ എല്ലാവരും പേടിച്ചു പോയോ? ഇസ്ലാമിനെ വിമർശിച്ചാൽ, നബിയെ വിമർശിച്ചാൽ ഫ്രാൻസിൽ ഇനിയും ആയിരക്കണക്കിന് തലകൾ വീഴുമെന്ന് വിചാരിച്ചോ? ഇല്ല. അന്നും ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, പ്രവാചക നിന്ദയുടെ പേരിൽ, ഇസ്ലാം മത നിന്ദയുടെ പേരിൽ നമ്മുടെ മണ്ണിൽ വീണ ആദ്യത്തെയും അവസാനത്തെയും തലയാണ് സാമുവൽ പാറ്റിയുടെ തല.
ഒരു ഷാർലി ഹെബ്ദോ എന്ന് പറയുന്ന കാർട്ടൂൺ മാസികയിൽ നബിയുടെ ഒരു കാരിക്കേച്ചർ അടിച്ചു വന്നു, ഒരു കാർട്ടൂൺ ചിത്രം അടിച്ചു വന്നു. അതിനെ സംബന്ധിച്ചിട്ടാണ് സാമുവൽ പാറ്റി ക്ലാസ് എടുക്കുന്നത്. അതിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിക്ക് സഹിക്കാൻ വയ്യ, മതവികാരം നുരഞ്ഞു പൊങ്ങി. അങ്ങനെ അവനെ അപ്പോഴേ വെടിവെച്ചു കൊന്നു. അത് വേറെ, അത് ഫ്രാൻസ് പോലീസിന്റെ പ്രത്യേകതയാണ്. ഇവരെയൊന്നും പിന്നീട് വിചാരണ ചെയ്യാനോ നാട്ടുകാരുടെ നികുതി പണത്തിൽ നിന്നും ഇവനൊന്നും തിന്നാൻ കൊടുക്കാനോ സുഖസുന്ദരമായിട്ട് ജയിലുകളിൽ കിടന്ന് തിന്നു കൊഴുത്ത് മുടിക്കാനോ ഒന്നും അനുവദിക്കില്ല. ഷൂട്ട് അറ്റ് സൈറ്റ്, അതാണ് ഫ്രഞ്ച് നിയമം. അപ്പോ അതിനുശേഷം ഫ്രാൻസിൽ എന്താ സംഭവിച്ചത്? ഫ്രാൻസിന്റെ തെരുവോരങ്ങൾ മുഴുവനും പ്രവാചകന്റെ അതേ കാർട്ടൂൺ ചിത്രം. ഷാർലി ഹെബ്ദോ പബ്ലിഷ് ചെയ്ത കാരിക്കേച്ചറുകൾ കൊണ്ട് ഫ്രാൻസിന്റെ തെരുവോരങ്ങൾ നിറഞ്ഞു. മനസ്സിലായോ? ഏതൊന്നിനെയാണോ നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് അതൊരു ഭീഷണിയുടെ സ്വരമാണെങ്കിൽ അതുകൊണ്ട് നാട് നിറയും. അപ്പോ ഇവരെ പേടിപ്പിക്കാൻ ശ്രമിച്ചാൽ പേടിച്ച് പിന്മാറുന്ന ആളുകളാണ് എല്ലാവരും എന്ന് വിചാരിക്കരുത്. അപ്പോ ബംഗ്ലാദേശിൽ ഇതാണ് സംഭവിച്ചതെങ്കിൽ ഇത്തരം മതഭ്രാന്തന്മാരെ മുഴുവനും മുസ്ലിം തീവ്രവാദികളായിട്ടാണ് ഓസ്ട്രേലിയ കണക്കാക്കുന്നത് എന്ന് പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കേണ്ടി വന്നു. ഓസ്ട്രേലിയയിലെ എല്ലാ പള്ളികളിലും അന്വേഷണം നടത്തണം. ഈ അന്വേഷണത്തിൽ സഹകരിക്കാത്ത മുസ്ലിങ്ങളെ തീവ്രവാദികളായി കണക്കാക്കി ജയിലിൽ അടയ്ക്കണം. കാരണം പള്ളികളിൽ എന്താണ് നടക്കുന്നത്, അവരേത് രൂപത്തിലുള്ള ക്ലാസ്സുകളാണ് മുസ്ലിം അവരുടെ സമുദായത്തിന് നൽകുന്നത്, മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത്, ആ പഠിപ്പിക്കുന്ന സിലബസുകൾ ഏതാണ്, എല്ലാം ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം, പണമിടപാടുകളടക്കം. ഇനിയും ഇവർ ഓസ്ട്രേലിയക്കാരല്ലെങ്കിൽ, വിദേശികളാണെങ്കിൽ, ഓസ്ട്രേലിയയിൽ അഭയാർത്ഥികളായി വലിഞ്ഞു കയറി വന്നവരാണെങ്കിൽ മര്യാദയ്ക്ക് ഓസ്ട്രേലിയൻ ഭരണഘടനാ നിയമം അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണം. ഇത് തന്നെയാണ് ഇമ്മാനുവൽ മാക്രോണും പറഞ്ഞത് ഫ്രാൻസില്. ഓസ്ട്രേലിയയിലെ ജനങ്ങൾക്കു വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്താലും അത് ഓസ്ട്രേലിയയിലെ ജനങ്ങൾക്കു വേണ്ടി മാത്രമാണ് ചെയ്യുന്നത് എന്നാണ് വാഗ്ദാനം ചെയ്യുന്നത് എന്ന് പ്രധാനമന്ത്രി. ഓസ്ട്രേലിയക്കാർക്ക് ചെയ്യുന്നു, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യുന്നില്ല എന്ന് ചോദിക്കേണ്ട. വലിഞ്ഞു കയറി വന്നവർക്ക് വേറെ നിയമമാണ് ഞങ്ങളുടെ രാജ്യത്തിൽ.
ഇനിയും ഇവിടെ നിങ്ങളുടെ അലുക്കുലുക്ക് ഹഹാ ഹിഹി അറബി ഭാഷയൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഇവിടെ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്, അറബി ഭാഷ ഇവിടെ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നു മുതൽ ഓസ്ട്രേലിയയിൽ ജീവിക്കണമെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കണം. മദ്രസകളിലൂടെ ഇംഗ്ലീഷിൽ നിങ്ങളുടെ മതം പഠിപ്പിച്ചാൽ മതി. നിങ്ങളുടെ ഖുർആൻ ക്ലാസുകൾ, മതപരമായ ക്ലാസുകൾ അറബിയിലാണെങ്കിൽ നിങ്ങൾ എന്താ പഠിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇംഗ്ലീഷിൽ പഠിപ്പിച്ചാൽ മതി. ഓസ്ട്രേലിയയിൽ ഞങ്ങൾക്ക് യേശുവാണ് ദൈവം. യേശുവിന് ആ രൂപത്തിൽ ഞങ്ങളൊരു മഹത്തായ പദവി നൽകുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ക്രിസ്ത്യൻ മതത്തിൽ മാത്രമേ വിശ്വസിക്കൂ, മറ്റൊരു മതവും ഞങ്ങൾ വിശ്വസിക്കില്ല. അതിനർത്ഥം ഞങ്ങൾ വർഗീയവാദികളാണ് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ. ഒരു പെൺപുലിയുടെ പ്രഭാഷണമാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഓസ്ട്രേലിയയിൽ എല്ലായിടത്തും ഞങ്ങളുടെ വിശ്വാസപ്രകാരമുള്ള ആരാധനാലയങ്ങളുണ്ട്. ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരുപാട് ചിത്രങ്ങളുമുണ്ട്. യേശുവിൻ്റെയും മറ്റുമൊക്കെ ചിത്രങ്ങളുണ്ട്. എല്ലായിടത്തും ഞങ്ങൾ വിശ്വസിക്കുന്ന മതഗ്രന്ഥങ്ങളുമുണ്ട്. അതിൻ്റെ മേലെ കുതിര കയറാൻ ശ്രമിച്ചാൽ പിന്നീട് തലയുണ്ടാകില്ല എന്നാണ് പറയുന്നത്. ഇനിയും ഇത് നിങ്ങൾക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള വിയോജിപ്പുണ്ടോ? നിങ്ങൾക്ക് ഇതുമായിട്ട് ഒന്ന് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ ചർച്ചുകൾ മാത്രം, എന്തുകൊണ്ടാണ് മുസ്ലിം പള്ളികൾ ഇല്ലാത്തത്? ബാങ്ക് വിളിക്കണം, 5 നേരം ഞങ്ങൾക്ക് നമസ്കരിക്കണം, ഖുർആൻ ക്ലാസ്സുകളുമായി ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ വിട്ടോ. നിങ്ങളുടെ തുണിയും മണിയും മറ്റ് വസ്തുക്കളും ഒക്കെ എടുത്ത് പാക്ക് ചെയ്തോ, ഞങ്ങളുടെ ചെലവിൽ നിങ്ങൾ വന്ന രാജ്യത്തേക്ക് ഞങ്ങൾ കൊണ്ടാക്കി തരാം. ഓസ്ട്രേലിയ ഞങ്ങളുടെ രാജ്യമാണ് കേട്ടോ. ഞങ്ങളുടെ എന്ന് പറഞ്ഞതിൽ നിന്ന് ആരാണ് അതിൽ നിന്നും ഭിന്നിച്ചു മാറി നിൽക്കുന്നത് എന്ന് ആലോചിച്ച് നോക്ക്. അതിനകത്തുണ്ട് എല്ലാം. ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഞങ്ങൾക്കൊരു നാഗരികതയുണ്ട്, ഞങ്ങൾക്കൊരു സംസ്കാരമുണ്ട്. ഞങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ മതവിശ്വാസത്തെയും മതവികാരത്തെയും ഞങ്ങൾ മാനിക്കുന്നു.
അതിനർഹമായ എല്ലാ പരിഗണനയും നൽകുന്നതോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഫോളോ ചെയ്യാനും ആ സംസ്കാരം പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള സൗകര്യം ഞങ്ങൾ നൽകും. നിങ്ങൾക്ക് നമസ്കരിക്കാം. ഇവിടെ നിങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് നമസ്കരിക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിലുള്ള ശബ്ദ മലിനീകരണം വേണ്ട. മൈക്ക് കെട്ടി എന്റെ പടച്ചവനാണ് ഏറ്റവും വലിയവൻ എന്ന് വിളിച്ചുകൂവി മറ്റുള്ളവർക്ക് ശബ്ദമുണ്ടാക്കി പ്രയാസമുണ്ടാക്കരുത്. ഈ ഓസ്ട്രേലിയയിലെ ഓരോ മനുഷ്യനും അവൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ മതം കാരണം ആ സ്വാതന്ത്ര്യം ഒരിക്കലും ഹനിക്കപ്പെടരുത്. പിന്നെ ഓഫീസിലോ സ്കൂളിലോ റോഡിലോ ബസ് സ്റ്റോപ്പിലോ കല്യാണ സ്ഥലങ്ങളിലോ ഫ്ലൈറ്റിലോ അങ്ങനെ പൊതുസ്ഥലങ്ങളിൽ എവിടെയെങ്കിലും നമസ്കരിക്കാമെന്ന് നിങ്ങൾ കരുതരുത്. മുസല്ല വിരിക്കാൻ ഞങ്ങൾ നിങ്ങൾക്കൊരു സ്പേസ് തരും, അവിടെ വിരിച്ചോണം. പൊതുസ്ഥലങ്ങളിലൊക്കെ കയറി അങ്ങ് നമസ്കരിക്കാമെന്ന് വിചാരിക്കരുത്. നമ്മൾ കണ്ടിട്ടില്ലേ, റെയിൽവേ സ്റ്റേഷനിൽ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുക, ഫ്ലൈറ്റിൽ നമസ്കരിക്കുക, ട്രെയിനിനകത്ത് ബാത്റൂമിന്റെ ഫ്രണ്ടില് പേപ്പർ വിരിച്ചിട്ട് നിസ്കരിക്കുക. എന്താ ഇവര് മാത്രമേ ഉള്ളൂ നിക്കാരക്കാര്? അതിവിടെ വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ നമസ്കരിക്കാം, ആ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അവരുടെ കൾച്ചറാണ്. ഇനി നമസ്കരിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട മസ്ജിദുകളിൽ സ്വസ്ഥമായി നിങ്ങൾ പോയിരുന്ന് പ്രാർത്ഥിച്ചോ, അതിൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ ഞങ്ങളുടെ രാജ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ ആ രാജ്യത്തെ മാനിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തിന്റെ ദേശീയ പതാക, അതിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ദേശീയ ഗാനം, അതിനെയും ഞങ്ങൾ നെഞ്ചിലേറ്റുന്നു. നിങ്ങൾക്ക് മതമനുസരിച്ച് മുന്നോട്ട് പോകാം. പക്ഷേ ഓസ്ട്രേലിയയുടെ ജീവിത രീതിയെ സംബന്ധിച്ചോ ആ രാജ്യത്തെയോ ആ രാജ്യത്തെ പൗരന്റെ കൾച്ചറിനെയോ ആ രാജ്യത്തിന്റെ ദേശീയ ഗാനത്തെയോ ദേശീയ പതാകയെയോ അപമാനിക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായതായി പരാതി വന്നാൽ പിന്നീട് നിങ്ങൾ ഓസ്ട്രേലിയയിലെന്നല്ല, ഈ ലോകത്ത് തന്നെ ഉണ്ടാകില്ല.
കാരണം ഒരു രാജ്യവും അവരുടെ രാജ്യത്തെ അപമാനിക്കുന്നത് ക്ഷമിക്കില്ല, ഇന്ത്യ ഒഴികെ. കാരണം ഇന്ത്യയിലെ ദേശീയ പതാക കൊണ്ട് ടേബിള് തുടച്ച ആളുകളുണ്ട്. ഇന്ത്യയിലെ ദേശീയ പതാക വിരിച്ചിട്ട് അതിന്റെ പുറത്ത് ചവിട്ടിയും കുത്തിയും വണ്ടി ഓടിച്ചും ഒക്കെ പോകുന്ന പാകിസ്ഥാനികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുഴപ്പമില്ല, അത് അവരുടെ വികാരമാണ്. ഇന്ത്യക്കാരങ്ങനെ ചെയ്താലോ? നമ്മൾ ചെയ്യില്ല, ചെയ്യുന്ന ഇന്ത്യക്കാരുണ്ട്. കാരണം ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഈ കോഴിക്കോട് കടപ്പുറത്ത് കുറേ ബലൂണുകൾ പറന്നു നടന്നു. ഈ ബലൂണുകളിലൊക്കെ എഴുതിയിരുന്നത് ജയ് ജയ് പാകിസ്ഥാൻ എന്നായിരുന്നു. ആലോചിച്ച് നോക്കിയേ, ഈ കേരളത്തില് മലബാറിന്റെ മണ്ണില് കോഴിക്കോട് കടപ്പുറത്ത് അത് അന്വേഷിച്ച് അതൊടുവിൽ എവിടെ ചെന്നു നിൽക്കുന്നു എന്ന് നമുക്കറിയാം. പക്ഷെ അത് പുറത്തു വരില്ല. അത്തരം വാർത്തകളൊന്നും പുറത്തു വരില്ല. പോലീസുകാർ പുറത്തു പറയുമെന്നാണോ, അത്തരക്കാരെ ശിക്ഷിക്കുമെന്നാണോ പ്രതീക്ഷിക്കരുത്. ഇപ്പൊ ജൂലിയ ഗില്ലാർഡ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയെ ജനങ്ങൾ അംഗീകരിക്കാനും ലോകം ഇവരുടെ പ്രഭാഷണം കേട്ടിട്ട്, ഇവരുടെ ആവശ്യം കേട്ടിട്ട്, ഇവരുടെ രാജ്യസ്നേഹവും മറ്റു രാജ്യക്കാർ അഭയം ചോദിച്ചു വന്നപ്പോൾ അവരെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥയും അവരോടുള്ള സമീപനവും കണ്ടിട്ട് എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. നമുക്ക് ഇവരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് നമുക്ക്. നമ്മുടെ രാജ്യത്തും ഒരുപാട് അഭയാർത്ഥികൾ കയറി വന്നിട്ടുണ്ട്, ഒരുപാട് അഭയാർത്ഥികൾ. ഇവർക്കൊക്കെ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത്, എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് അവരെ ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇന്ന് നമുക്കെതിരെ നിൽക്കുന്ന ശത്രുക്കൾ ആരാ? ഒരിക്കൽ നമ്മൾ സഹായിച്ച്, നമ്മൾ വിശ്വസിച്ച്, നമ്മൾ കൂടെ കൂട്ടിയിരുന്നവരാ. ഒക്കെ കഴിഞ്ഞപ്പോ ഒരു വേള അവരുദ്ദേശിച്ചതുപോലെ കനത്തിൽ കിട്ടിയില്ല, അതല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം നടക്കില്ല എന്ന് കണ്ടപ്പോൾ നമ്മുടെ ശത്രുവായില്ല. അതുപോലെ ആരെ വിശ്വസിച്ച് സഹായിക്കുന്നു, ആരെ കൂടെ കൂട്ടുന്നോ, അവരൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഒന്ന് ഓർത്തു വെച്ചോ. എന്താടി ഇൻസാഫെ, ഞാൻ തുണി ഉടുത്തിട്ടില്ലേ നാണോ ഇല്ലാതിരിക്കാൻ? എന്താടാ?
ആരാടാ നാണം പഠിപ്പിക്കാൻ വന്നിരിക്കുന്നത്? ഇവന്റെയൊക്കെ സ്വഭാവം ഇതാണ്. ഇവനൊക്കെ സഹിക്കാൻ പറ്റുമോ? നമ്മൾ പറയുന്നതിൽ വസ്തുതകളുണ്ട് എന്ന് അവർക്കറിയാം. അപ്പോ അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അവരുടെ മതത്തെ സംബന്ധിച്ചിട്ടാണല്ലോ ഈ സംസാരിക്കുന്നത്, അവരുടെ സംസ്കാരത്തെ സംബന്ധിച്ചിട്ടാണല്ലോ. അപ്പൊ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, ഈ കമ്മി സഖാക്കള് എല്ലാവരും ചൈനയിലാണോ പോകുന്നത്? അവരൊക്കെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ജീവിക്കാറുണ്ടോ? എന്താ കാര്യം? ഇസ്ലാം മതത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ആളുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവരവിടെ തെരഞ്ഞെടുക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളൊന്നും അല്ലല്ലോ. ഇന്ത്യയിലേക്ക് വരുന്ന ബംഗ്ലാദേശി, പാകിസ്ഥാനി മുസ്ലിങ്ങൾ, അതുപോലെ അഫ്ഗാനികൾ, ഇവരൊക്കെ കാനഡ, അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, മറ്റ് ജൂതന്മാരുടെ രാജ്യങ്ങൾ, എന്തിനാണ് അവിടെ തന്നെ അഭയാർത്ഥികളായിട്ട് ഓടുന്നത്? ജീവൻ പോയാലും ശരി ഇസ്ലാമിക രാജ്യത്ത് ഞങ്ങൾ ജീവിക്കില്ല. അതുവരെ ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടിയിട്ട് തിരക്കാരെന്നല്ലോ. ഈ രാജ്യം മതവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം മുന്നിൽ വന്നത് ഇവരൊക്കെ തന്നെയല്ലേ? ഇവരെ ഇവരുടെ രാജ്യത്തെ മതനിയമം കാരണം ആ രാജ്യത്ത് ജീവിക്കാൻ വയ്യാതെ മക്കളെയും കുട്ടിയും പെട്ടിയും ഒക്കെ പെറുക്കിക്കൊണ്ട് ഓടേണ്ടി വന്നു. ഓടി ഒരു നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് ജീവൻ ഒന്ന് ദീർഘനിശ്വാസം വിടണം, രണ്ട് കാലിൽ നിൽക്കണം. അത് കഴിഞ്ഞാലോ?